എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട് മെട്രോപോളിസ് ലാബ് ും ദേശീയ പണിമുടക്കിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി ആക്ഷൻ കൌൺസിൽ ഓഫ് സ്റ്റേറ്റ് എംപ്ലോയീസ് ആൻഡ് ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂരിൽ താലൂക്ക് കൺവെൻഷൻ നടന്നു എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ എൽ സിന്ധു ഉദ്ഘാടനം ചെയ്തു കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സി സിംല ടീച്ചർ അധ്യക്ഷത വഹിച്ചു ഒ പി ബിജോയ് രഹ്ന പി ആനന്ദ് രമണി ടീച്ചർ സി ആനന്ദ് കെ എസ് രാംദാസ് എന്നിവർ സംസാരിച്ചു എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ കെ റിസിയ ഏരിയ സെക്രട്ടറി എ എസ് സുമേഷ് പ്രസിഡന്റ് പി എ മുഹമ്മദ് റാഫി ട്രഷറർ എ ആർ രമ്യ ജോയിന്റ് സെക്രട്ടറി പി എസ് പ്രേംദാസ് ഷാബി മോൻ എന്നിവർ നേതൃത്വം നൽകി പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് കേരളത്തിലെ സർക്കാർ രാജ്യത്തെ മുഴുവൻ സിവിൽ സർവീസിന്റെ മേഖലയിൽ പണിയെടുക്കുന്നവരെ രണ്ടായിരത്തി നാല് മുതൽ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യം അവന്റെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു നയം സർക്കാർ കേന്ദ്ര സർക്കാർ നിലപാടെടുത്ത ഒരു നയത്തിന്റെ ഭാഗമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഒന്നാമത്തേത് നമ്മൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഉയർത്തുന്ന എല്ലാ പ്രക്ഷോഭങ്ങളിലും യോജിച്ച പ്രക്ഷോഭങ്ങളിൽ നിയമം പിൻവലിക്കുക പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവസാനിപ്പിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക ആ മുദ്രാവാക്യം ആദ്യമായി രാജ്യത്തിന്റെ തൊഴിലെടുക്കുന്നവന്റെ മേഖലയിൽ കേട്ടത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ മേഖലയിലേക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതി കൊണ്ടുവന്നപ്പോഴാണ് നമ്മളാണ് ചരിത്രപരമായ സമരം നടത്തിക്കൊണ്ട് ആ മുദ്രാവാക്യം ഉറക്കെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത് ഞങ്ങൾക്ക് ഈ പങ്കാളി പെൻഷൻ പദ്ധതിയിൽ വിശ്വാസമില്ല ഇത് രാജ്യത്തിന്റെ മുതലാളിത്തത്തിന് പണിയെടുക്കുന്നവന്റെ വിയർപ്പ് തുള്ളികൾ ലാഭമാക്കി മാറ്റി കൊടുക്കുന്നതിന് സർക്കാർ എടുത്ത നിലപാടാണ് നയമാണെന്ന് ഉറക്കെ പറഞ്ഞവർ നമ്മളാണ് ആ നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം അതിനുശേഷം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ രാജ്യത്തെ മുഴുവൻ തൊഴിലാളി പ്രസ്ഥാനങ്ങളും അത് ഏറ്റെടുത്തുകൊണ്ട് സിവിൽ സർവീസിന്റെ നട്ടലൊടിക്കുന്ന ഒരു തീരുമാനമാണ് ആ പങ്കാളിത്തപ്പെട്ട പദ്ധതി എന്നുള്ളത് കൊണ്ട് തന്നെ തുടർന്ന് വന്ന എല്ലാ പണിമുടക്കുകളിലും ആ മുദ്രാവാക്യം ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ തൊഴിലാളികൾ തൊഴിലാളികളൊന്നടക്കം തയ്യാറായി തൊഴിലാളികൾക്ക് പ്രസ്ഥാനങ്ങൾ ഒന്നടക്കം തയ്യാറായിരിക്കും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിട അല്ലെങ്കിൽ നമ്മുടെ കാലിൻ്റെ അടിയിൽ മണ്ണ് ചോർന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല എന്നതാണ് ഈ ഒരു അവസരത്തില് ആരും തന്നെ പണിമുടക്കിൽ നിന്നും മാറിപ്പോ ഇവിടെ ഓരോരുത്തരും നമ്മുടെ സ്റ്റാഫ് റൂമുകളിലാണെങ്കിലും ഓഫീസുകളിലും നമ്മുടെ സഹപ്രവർത്തകർക്കിടയിലാണെങ്കിലും ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തേണ്ടത് ഇതി ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ചുമതല കൂടിയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അതുപോലെ നമുക്കറിയാം നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് ഏറ്റവും കൂടുതൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യയ്ക്ക് പി എസ് സി കിട്ടിയതിൻ്റെ ഒരു പോസ്റ്റ് അതിന് താഴെ ഞാൻ ചെന്ന് കമൻ്റ് ചെയ്തു ഏറ്റവും കൂടുതൽ പി എസ് സി നടത്തിയത് ഇന്ത്യയിലെ കേരള പി എസ് സി ആണ്